കറ്റാർവാഴ വീട്ടിൽ നിൽക്കുന്നുണ്ടോ? നമ്മളുണ്ടല്ലോ സ്കിന്ന് എത്ര പ്രായമായിട്ടുണ്ടെങ്കിലും ഉണ്ടല്ലോ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും. സ്കിന്നിൽ ചുളിവുകളും വീഴത്തില്ല. സ്കിന്ന് നല്ല രീതിയിൽ തന്നെ നിറം വെക്കാനൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് നല്ലൊരു സംഭവമായിട്ട് ഈ കാണുന്ന കറ്റാർവാഴ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഫേസിൽ തേച്ചിട്ടൊന്ന് കഴുകി നോക്കിക്കേ. നമ്മൾ ഒരു രീതിയിലുള്ള കെമിക്കലൊന്നും നമ്മുടെ ഫേസിൽ തേക്കാണ്ട് തന്നെ സ്കിന്നിന് നല്ല രീതിയിൽ നിറം വെക്കാൻ പറ്റും. നിങ്ങൾ എന്ന് രാത്രി ഇത് തേച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് രാവിലെ നിങ്ങൾ കഴുകി കളഞ്ഞ് നോക്കാം കേട്ടോ. സ്കിന്നിൽ ഒരു 3-4 ദിവസം കൊണ്ട് നല്ല മാറ്റം കിട്ടും. സ്കിന്നിൽ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. മുഖത്ത് കുരു പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതും പോവുകയും ചെയ്യും. സ്കിന്നിന് നിറം വെക്കാനൊക്കെ ആയിട്ട് കുട്ടികൾക്ക് മുതൽ തേക്കാം, പ്രായമായ ആളുകൾക്കും ഗേൾസിനും ബോയ്സിനും ഒക്കെ തേക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ കറ്റാർവാഴ നമുക്കിങ്ങനെ ഒന്ന് കീറിയെടുക്കണം. കുറച്ച് ഭാഗം അറ്റം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് ആ ചെടി തന്നെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോ കഷ്ണങ്ങൾ വീതം എടുത്താൽ മതി. അതാകുമ്പോൾ ചീഞ്ഞും പോകത്തില്ല. ഒരുപാട് മുറിച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാണ്ടിരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല കേട്ടോ. ഫ്രഷ് ജെല്ല് കിട്ടും. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഈ അത് വട്ടം മുറിച്ചിട്ട് നിങ്ങളൊന്ന് കഴുകിയെടുക്കണം. ചില ആളുകൾക്ക് ഇതിൻ്റെ ജെല്ലിന് ചെറിയ ചൊറിച്ചിൽ വരും. അപ്പം നിങ്ങളിത് കഴുകിയെടുത്തതിന് ശേഷം ഇതൊന്ന് വട്ടം മുറിച്ചിട്ട് ഇതിനകത്തേക്ക് ഒരു നുള്ള മഞ്ഞളുടെ പൗഡർ, നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ചേക്കുന്ന മഞ്ഞളാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. പിന്നെ ഒരു കുറച്ച് കോഫി പൗഡറും കൂടെ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം നിങ്ങൾ. എന്ന് രാത്രി നിങ്ങളിങ്ങനെ ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇതിങ്ങനെ ഫസ്റ്റ് നമുക്കിങ്ങനെ പൊടിയൊക്കെ ഇട്ടിട്ട് ഈ ജെല്ല് തന്നെ വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം എവിടെയെങ്കിലൊക്കെ ഫംഗ്ഷനൊക്കെ പോകാൻ നിൽക്കുവാണെങ്കിൽ നിങ്ങൾ മഞ്ഞൾ തേച്ചിട്ട് രാവിലെ തന്നെ കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞളുടെ ചെറിയൊരു കറ വരും. അപ്പം നിങ്ങളത് രാത്രി തേച്ച് കഴുകിയിട്ട് നിങ്ങൾ രാവിലെ അത് കഴുകി കളയുവാണെങ്കിൽ നല്ലതായിരിക്കും, കുറച്ചും കൂടെ നല്ലത് അതായിരിക്കും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ഒരു രീതിയിലും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഇത് വട്ടം മുറിച്ചെടുത്തതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അടിച്ച് നമുക്ക് ഇത് ജെല്ലാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമാണ്. അപ്പം എന്നൊന്നും ഉണ്ടാക്കാനും നിൽക്കുകയും വേണ്ട, കുറേശ്ശെ വീതം മസാജ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ജെല്ലൊന്ന് കീറി ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇതിന് ശേഷം ജെല്ലിട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ മിക്സ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ റോസ് വാട്ടർ സ്കിപ്പ് ചെയ്തോ വേണ്ട കേട്ടോ. റോസ് വാട്ടർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും. നമുക്ക് സ്കിന്നിൻ്റെ ഒരു എന്താ ഒരു ഗ്ലേസും കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ്. പക്ഷേ ജെല്ലുണ്ടെങ്കിൽ കറ്റാർവാഴ ജെല്ല് മാത്രം ഇട്ടാൽ മതി, റോസ് വാട്ടർ ചേർത്തില്ല എന്ന് വെച്ചും കുഴപ്പമില്ല. ഒരു നുള്ള മഞ്ഞളുടെ പൗഡറും കോഫി പൗഡറും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലയെന്ന് വെച്ചും കുഴപ്പമില്ല.
ഇനി നിങ്ങളുടെ മുഖത്തുണ്ടല്ലോ മുഖക്കുരു ഉള്ള കുട്ടികളുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ തുളസിയുടെ ഇല ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുഖക്കുരു ഉണ്ടെങ്കിൽ പോക്കോളും. അതല്ലെങ്കിൽ ഈ ആര്യവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ആര്യവേപ്പിൻ്റെ ഇല അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ അടിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു വെള്ളം ഉണ്ടല്ലോ നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി. നമുക്കിത് എന്ന് രാത്രി നിങ്ങൾക്ക് മുഖക്കുരുള്ള കുട്ടികൾക്കാണെങ്കിൽ എന്ന് രാത്രി ഈ ഒരു വെള്ളം നിങ്ങൾ ഫേസിൽ തേച്ച് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ കിടന്നിട്ട് രാവിലെയാണ് മുഖം കഴുകി കളയണമെങ്കിലുണ്ടല്ലോ നിങ്ങളുടെ മുഖത്ത് ഉള്ള എത്ര വലിയ കുരു ഉണ്ടെങ്കിലും അതൊക്കെ പോയിട്ട് കറുത്ത പാടും പോയിട്ട് മുഖം നല്ല രീതിയിൽ തന്നെ നിറം വെക്കും. അപ്പോൾ നിങ്ങൾക്ക് ഗേൾസിനും ബോയ്സിനും ഒരുപോലെ ട്രൈ ചെയ്യാം, ഒരു രീതിയിലുള്ള സൈഡ് എഫക്റ്റും ഇല്ല.
എന്നിട്ട് നിങ്ങൾ മുഖം കഴുകി കളഞ്ഞ് നോക്കിക്കോ. എത്ര പ്രായമായാലും സ്കിന്നിൽ ചുളിവുകൾ വീഴത്തില്ല. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. സ്കിന്നിന് നല്ല മുറുക്കവും കിട്ടും, നല്ല നിറവും വെക്കും. അപ്പോൾ കുട്ടികൾക്കും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് 2 ദിവസം 3 ദിവസം തന്നെ ട്രൈ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സിനും വീഡിയോസിനായിട്ട് പേജ് ഫോളോ ചെയ്തവരൊക്കെയാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കും കൂടെ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. ബൈ.